രണ്ടാം കർഷക പ്രക്ഷോഭത്തിനിടെ 23 വയസ്സുള്ള കർഷകൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധം വ്യാപകമാവുന്നു. കർഷക സംഘടനകൾക്ക് പുറമെ ഇന്ത്യ സഖ്യ പാർട്ടികളും രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കളും പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ശംഭുവിൽ നിന്നും അനൂപ് ദാസ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ശുഭ്കരൺ സിംഗിനെ Haryana പോലീസ് കൊലപ്പെടുത്തിയതാണ് എന്ന് കർഷക സംഘടനകളും രാജ്യത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളും ആരോപിക്കുന്നുണ്ട്. വലിയ പ്രതിഷേധം Haryana യിലും പഞ്ചാബിലുമെല്ലാം ഇപ്പോൾ തന്നെ ഉടലെടുത്തു. Haryana യിൽ ഇന്ന് 2 മണിക്കൂർ നേരം റോഡുകൾ ഉപരോധിക്കാൻ കർഷക സംഘടനകൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പഞ്ചാബിൽ വലിയ പ്രതിഷേധമുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾ പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഹങ്കാരത്തിന്റെ ഫലമാണ് കർഷകർ അനുഭവിക്കുന്നത് എന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. എന്തായാലും ശംഭു അതിർത്തിയിൽ ഇന്ന് നാളെ ഈ 2 ദിവസങ്ങളിൽ ഡൽഹിയിലേക്ക് പോകാൻ ശ്രമിക്കില്ല, ഡൽഹി മാർച്ചിന് ശ്രമിക്കില്ല, ഇവിടെ തന്നെ തുടരും എന്നാണ് കർഷകർ അറിയിച്ചിരിക്കുന്ന കാര്യം. ഇന്ന് രാവിലെ ഇവിടെ ഏതാണ്ട് സമാധാനപരമാണ് കാര്യങ്ങൾ. ഇന്നലെയൊക്കെ രാവിലെ മുതൽ തന്നെ ടിയർ ഗ്യാസ് പ്രയോഗം ഇവിടെ കാണാമായിരുന്നു. പക്ഷേ ഇന്ന് സമാധാനപരമാണ്. കൂടുതൽ ആളുകൾ ഈ അതിർത്തി പ്രദേശത്തേക്ക് കർഷകർ വന്ന് നിൽക്കുന്നില്ല. സമാധാനപരമായി 2 ദിവസം ഇവിടെ തുടരാനാണ് കർഷക സംഘടനകളുടെ തീരുമാനം.
ਇਹ bullet ਹੈ, bullet, rubber bullet.
Rubber bullet.
Yes.
ഓ, ഈ റബ്ബർ ബുള്ളറ്റിനാണ് ഇദ്ദേഹത്തിന്റെ കാലിൽ പതിച്ചതെന്നാണ്.
ਇਹੋ ਜਿਹੀਆਂ ਹੋਰਾਂ ਦੇ ਵੀ ਬਹੁਤ ਮਾਰੀਆਂ ਇਹਨਾਂ ਨੇ, ਬਾਹਲਿਆਂ ਦੇ ਜ਼ਖਮੀ ਕੀਤੇ, ਕਿਸੇ ਦੇ ਸਿਰ 'ਚ ਮਾਰੀ ਆ, ਕਿਸੇ ਦੀ ਲੱਤ ਤੇ ਮਾਰੀ ਆ, ਕਿਸੇ ਦੀ ਬਾਂਹ ਤੇ ਮਾਰੀ ਆ, ਬਹੁਤ ਚਲਾਈਆਂ ਇਹਨਾਂ ਨੇ। ਨਾਲੇ ਅਸੀਂ ਹੈਗੇ ਵੀ ਪੰਜਾਬ ਦੇ ਬਾਰਡਰ ਤੇ ਆ, ਨਾਲੇ ਭਗਵੰਤ ਮਾਨ ਨੇ ਸਾਨੂੰ ਕਿਹਾ, ਕਹਿੰਦਾ ਪੰਜਾਬ ਦੇ ਬਾਰਡਰ 'ਚ ਡਰੋਨ ਨਾਲ ਸੱਟ ਨਹੀਂ ਸਕਦੇ। ਇਹ ਡਰੋਨ ਨਾਲ ਉਹ ਟਰਾਲੀਆਂ ਤੱਕ ਸੱਟਦੇ ਆ ਤੇ ਬਾਅਦ 'ਚੋਂ ਇਹਨਾਂ ਦੇ ਅਥਰੂ ਗੈਸ ਸੱਟਦੇ, ਜਿਹੜੇ ਇੱਥੇ ਮੁੰਡੇ ਆਉਂਦੇ ਆ, ਗਾਂਹ ਆਉਂਦੇ ਆ।
റബ്ബർ ബുള്ളറ്റിനാണ് ഇന്നലെ ഇവിടെ ഈ സ്ഥലത്ത് നിൽക്കുമ്പോൾ Haryana പോലീസ് ആക്രമിച്ചു എന്ന് പറയുന്നു. ഈ റബ്ബർ ബുള്ളറ്റിനുകൾ ഒപ്പം തന്നെ ടിയർ ഗ്യാസ് ഷെല്ലുകൾ എന്നിവ ഉപയോഗിച്ചിട്ടാണ് കർഷകരെ Haryana പോലീസ് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. കർഷകർ പിൻവാങ്ങി പോയിട്ട് പോലും ഡ്രോണുകൾ ഉപയോഗിച്ച് 200 മീറ്റർ അപ്പുറത്തേക്ക് കർഷകർ സമാധാനപരമായി നിന്ന് സമരം ചെയ്യുന്ന സ്ഥലത്തേക്ക് പോലും ഡ്രോണുകൾ ഉപയോഗിച്ച് ഒരു ശത്രുക്കളെ നേരിടുന്ന പോലെ കർഷകരെ ഈ Haryana പോലീസ് നേരിടുന്ന കാഴ്ച കാണാൻ പറ്റിയിരുന്നു. അവർ ഇപ്പോൾ കാണിച്ച റബ്ബർ ബുള്ളറ്റിൻ ഉപയോഗിച്ചുള്ള ആക്രമണത്തിലാണ് ഇന്നലെ ശുഭകരൺ സിംഗ് കൊല്ലപ്പെട്ടതെന്ന് കർഷകർ ആരോപിക്കുന്നത്. Haryana പഞ്ചാബ് അതിർത്തിയിലെ രണ്ടിടങ്ങളിലാണ്, ശംഭുവിലും അപ്പുറത്ത് ജിന്ദിന് സമീപത്തുമാണ് സമരം വലിയ തോതിൽ സമരം ഉടലെടുത്ത് വന്നിട്ടുള്ളത്. അത് കൂടുതലിടങ്ങളിലേക്ക് വ്യാപിപ്പിക്കും എന്ന് കർഷക സംഘടനകൾ പറയുന്നു. ഒപ്പം തന്നെ സംയുക്ത കിസാൻ മോർച്ചയുടെ വളരെ പ്രധാനപ്പെട്ട യോഗം ഡൽഹിയിൽ ഇന്ന് ചേരുകയും ചെയ്യും. ശംഭു അതിർത്തിയിൽ നിന്ന് ജിഷ്ണു ബാലകൃഷ്ണനൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.